FCC സന്യാസ സമൂഹത്തിൽ നിന്നും അച്ചടക്ക നടപടി നേരിടുന്ന ലൂസി കളപ്പുരയുടെ പുസ്തകം വിൽക്കുന്നതിനെതിരെ കണ്ണൂരിൽ പ്രതിഷേധിച്ച KCYM പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിക്കണമെന്ന് നിർദ്ദേശം നൽകിയത് കണ്ണൂർ റേഞ്ച് DIG. പ്രതിഷേധിക്കാനെത്തുന്ന പ്രവർത്തകർക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത സമ്മാനം നൽകണമെന്ന് DIG K Sethuraman നിർദ്ദേശിക്കുന്ന ദൃശ്യങ്ങൾ ഷെക്കെയ്ന ടെലിവിഷൻ പുറത്തുവിട്ടു. DIGയുടെ നിർദ്ദേശപ്രകാരം ക്രൂരമായ മർദ്ദനമാണ് പോലീസ് KCYM പ്രവർത്തകർക്ക് നേരെ നടത്തിയത്. നേരത്തെ DIGയുടെ പുസ്തകം DC books പ്രസിദ്ധീകരിച്ചതിന്റെ നന്ദി പ്രകടനമാണ് DIG നടത്തിയതെന്നാണ് ആരോപണം ഉയരുന്നത്.
കൊടുക്കുന്ന അടി ജീവിതത്തിൽ മറക്കാൻ പാടില്ല. കൊടുക്കുന്ന അടി ജീവിതത്തിൽ മറക്കാൻ പാടില്ല. കൊടുക്കുന്ന അടി ജീവിതത്തിൽ മറക്കാൻ പാടില്ല.
ഇന്നലെ കണ്ണൂർ ടൗൺ സ്ക്വയറിൽ DC ബുക്സിന്റെ പുസ്തകമേളയിലേക്ക് പ്രതിഷേധം നടത്തുന്ന KCYM പ്രവർത്തകരെ എങ്ങനെ നേരിടണമെന്ന് കണ്ണൂർ റേഞ്ച് DIG K Sethuraman മറ്റു പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയ നിർദ്ദേശമാണിത്. പ്രതിഷേധിക്കാനെത്തുന്ന പ്രവർത്തകർക്ക് ജീവിതത്തിൽ മറക്കാനാവാത്ത സമ്മാനം നൽകണമെന്ന DIGയുടെ നിർദ്ദേശം ശിരസാ വഹിച്ച ഉദ്യോഗസ്ഥർ പിന്നീട് നടത്തിയത് നരനായാട്ടായിരുന്നു. 30-ൽ താഴെ മാത്രം എണ്ണം വരുന്ന KCYM പ്രവർത്തകരെ പോലീസ് നേരിട്ടത് ഇങ്ങനെ.
ഇതുവരെ സമാധാനം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വീട്ടിലടക്കം കയറി പിടിക്കും എല്ലാവരും. ഇന്ന് വെറുതെ ഇതാ വിഷയാക്കണം.
പ്രതിഷേധത്തിനു ശേഷം പ്രവർത്തകരെ DIGയുടെ നേതൃത്വത്തിൽ തെരഞ്ഞുപിടിച്ച് മർദ്ദിക്കുകയും ചെയ്തു. പിന്നീട് സംഭവത്തിൽ 11 KCYM പ്രവർത്തകരെയാണ് അറസ്റ്റ് ചെയ്തത്. അതേസമയം KCYM പ്രവർത്തകരെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കാനാണ് പോലീസ് ശ്രമിച്ചതെന്ന് KCYM പ്രവർത്തകർ പറഞ്ഞു. നേരത്തെ DIG K Sethuraman എഴുതിയ മലയാളി ഒരു ജനിതക വായന എന്ന പുസ്തകമടക്കം പ്രസിദ്ധീകരിച്ചത് DC books തന്നെയായിരുന്നു. ഇതിന്റെ നന്ദി പ്രകടനമാണ് DIG നടത്തിയതെന്നും പ്രവർത്തകർ ആരോപിച്ചു. നേരത്തെ പുസ്തകമേള നടക്കുന്ന സ്ഥലത്തിന് സമീപമാണ് തലശ്ശേരി അതിരൂപത സംഘടിപ്പിച്ച ലക്ഷം കർഷകർ അണിനിരന്ന കർഷക മഹാറാലിയും സംഗമവും നടന്നത്. Shekinah news bureau, Kannur.